താൻ കണ്ടോ? താൻ കണ്ടോ?
താൻ കണ്ടോ?
താൻ കണ്ടോ?
നിങ്ങൾ കണ്ടോ? സൂത്രധാരൻ പ്രവേശിച്ച് സദസ്സിനെ വണങ്ങണമെന്നാണല്ലോ പുതിയ സമ്പ്രദായം. ഇനി അത് ചെയ്യാത്തത് കൊണ്ട് തുടക്കം ഗംഭീരമായില്ലെന്ന് വേണ്ട. പതിവിന് വിപരീതമായി ഒരു സംഭവ കഥയാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. വേറെ ആരുടെയും കഥയല്ല, എന്റെ സ്വന്തം അനുഭവം.
ഏയ്! നിർത്ത്! തന്റെ ഗീർവാണമൊക്കെ മതി. ഇവിടെ ആളുകൾ ടിക്കറ്റ് എടുത്ത് കൂടിയിരിക്കുന്നത് നാടകം കാണാനാ, അല്ലാതെ തന്റെ പ്രസംഗം കേൾക്കാനൊന്നുമല്ല. ഹും. അരങ്ങ് മുഷിയുന്നതിന് മുമ്പ് നാടകം തുടങ്ങണോ?
അത് തന്നെ ഇവിടെ നടക്കാൻ പോകുന്നത്.
ആ.
ഇവനൊരു വിവരദോഷിയാ, അല്ലെങ്കിൽ തന്നെ ഏത് സ്റ്റേജ് മാനേജർക്കാ വിവരം? ഏതായാലും സംഗതി ചുരുക്കി കൂട്ടി പറയാം. ഇന്നലെ ആയിരുന്നു ഞങ്ങളുടെ പരീക്ഷണ നാടകത്തിന്റെ അരങ്ങേറ്റം. ക്ഷണിച്ചും ക്ഷണിക്കാതെയും ധാരാളം പേരെത്തിയിരുന്നു നാടകം കാണാൻ. ഒടുവിൽ കർട്ടൻ പൊങ്ങിയപ്പം നാടകമില്ല.
ഈ പറഞ്ഞത് സത്യമാ, ഞാനും ദൃക്സാക്ഷിയാ. കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാണ്ടായി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്നാലേ കളിച്ച് കളിച്ച് നാടകമില്ലാണ്ടാകുന്നത് ഇതാദ്യമായിട്ടാ.
എടോ അതല്ല, അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയ നാടകത്തിലെ ഒരു കഥാപാത്രം നാടകവും മോഷ്ടിച്ച് കടന്നു കളഞ്ഞു.
ഉവ്വേ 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 ഉവ്വേ. നാടകം അയാളുടെ കൂടെ ഒളിച്ചോടി പോയതാണെന്ന് ഒരു സംസാരമുണ്ട്.
സത്യത്തിന് എപ്പോഴും മൂന്ന് നാല് വശമെങ്കിലും കാണുമല്ലോ. സത്യത്തിന് എങ്ങനെയാ മൂന്ന് നാല് വശം?
ഓ എടാ, അതൊക്കെ നമ്മളിവിടെ കളിച്ച് കാണിച്ചു കൊടുക്കാൻ പോവുകയല്ലേ. കഥ മുഴുവൻ മുൻകൂട്ടി പറഞ്ഞാലേ അതിന്റെ പരിണാമ ഗുസ്തി നഷ്ടപ്പെടടോ.
എടോ, ഗുസ്തിയല്ല, ഗുപ്തി.
ആ
വെടി വെക്കുകയും പിന്നെ ഠോ എന്നാക്കുകയും വേണം.
എന്നാൽ വെടി തുടങ്ങട്ടെ.
അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് നമ്മുടെ നാടകത്തിന് എന്ത് പറ്റിയെന്ന് നോക്കണം. ഇനി ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് നിങ്ങൾ നോക്കി കണ്ട് ഒരു തീരുമാനമെടുക്കുക.
അതെ, ഒരു തീരുമാനം എടുക്കുക.
മാന്യ സദസ്സിന് നമസ്കാരം. ഞാൻ സൂത്രധാരൻ, നേരത്തെ പരിചയപ്പെട്ടുവല്ലോ. ഏയ്! ഈ അഭിവന്ദ്യ സദസ്സിന് മുന്നിൽ ഞാനൊരു കാര്യം ഉണർത്തിക്കാൻ ശ്രമിക്കുമ്പോൾ എന്താണ് അവിടെ ഒരു ബഹളം? ആരവിടെ? ഏയ്, ഞാനിത് ചോദിച്ചു കഴിയുമ്പോൾ ഒരു നടൻ രംഗത്ത് വരേണ്ടതാ. ഇന്നലെ വന്നില്ല, ഞാനങ്ങ് വല്ലാതായി. ആരെവിടെ? എടോ സ്റ്റേജ്മാനെ,
എന്താണ് സാർ, എന്താണ്?
എടോ ഇപ്പോൾ രംഗപ്രവേശനം നടത്തേണ്ട നടൻ എവിടെ പോയി?
എല്ലാവരും അവിടെ അവിടെ ആയിട്ടുണ്ടല്ലോ.
വിളിക്ക്.
ഏയ്, നടന്മാരെല്ലാം പോരട്ടെ.
വിവരം കെട്ട വക. നാടകത്തിന് സമയത്തിനാ വില. ഇടയ്ക്കല്പം തടസ്സം വരുത്താൻ ക്ഷമിക്കണം. ഇപ്പോൾ രംഗപ്രവേശനം നടത്തിയ നടന്മാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് നാടകത്തിലെ മുഖ്യ നടൻ പൊൻകുരിശ് തോമ. ഇത് ആസ്ഥാന പണ്ഡിതനായി അഭിനയിക്കുന്ന മണ്ടൻ മുസ്തഫ.
അദ്ദേഹം ജീവിതത്തിലും മഹാപണ്ഡിതനാ, കെങ്കേമൻ, ഭയങ്കരനാ.
എവിടെ പോയി ആനവാരി രാമൻ നായർ?
അയാളുടെ മേക്കപ്പ് ഇനിയും കഴിഞ്ഞില്ല.
അയാളെങ്കിൽ പിന്നെ അടുത്ത രംഗത്ത് വന്നാ മതിയല്ല.
ശരി, നമുക്ക് തുടങ്ങാം.
എന്തുവാണോ നിലാവത്തിറക്കി വിട്ട കോഴിയെ പോലെ എണീച്ചിരിക്കുന്നത്? വേഗം നാടകം തുടങ്ങും.
നാടകം കാണുന്നില്ല.
ഇയാള് പറഞ്ഞത് കേട്ടില്ലേ? നാടകം കാണുന്നില്ല.
അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. നാടകം വരുന്നില്ല. അത്
എന്താ ഡയലോഗ് മറന്നുപോയോ? എടോ പ്രോമിറ്റർ, താനിവിടെ എന്തോ നോക്കിയിരിക്കുക? ഡയലോഗ് ഇട്ടൂട്.
എടാ, നാടകം തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങേരുടെ തലക്കകത്തോട്ട് കേറുന്നില്ലെന്നു.
ഇത് നല്ല കൂത്ത്. ഒന്നാന്തരം സ്റ്റേജ്, ഒന്നാന്തരം സദസ്, ഒന്നാന്തരം മൈക്ക്, പിന്നെ എന്തിന്റെ കുറവാണ്? എല്ലാ സാങ്കേതിക ചുറ്റുപാടും നിറഞ്ഞ നാടകമാ ഇത്. കൂടാതെ ദൗത്യത്രയം, സൂത്രധാരൻ, എല്ലാം വഴിക്ക് വഴി. ഇളച്ചിലെടുക്കാതെ നാടകം തുടങ്ങുക.
ഓ, ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്ത്. താനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊള്ളൂ.
ഈ നാടകം ഞാനെന്ന് പറയണതുണ്ടല്ലോ, അതൊരു തരം കല്യാണം വെപ്പ്. അത് ഉള്ളീന്ന് ഇങ്ങോട്ട് വരണം അല്ലേ? നമ്മുടെ ഉള്ളി തപ്പി നോക്കിയിട്ട് അങ്ങനെ ഒരു സാധനം അവിടെയും കാണുന്നില്ല. രാത്രി ഉറങ്ങാൻ കിടന്നപ്പം ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഇന്ന് തപ്പി നോക്കിയപ്പോ അതവിടെ കാണില്ല.
അയ്യോ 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 അയ്യോ,
കിന്നാരം പറഞ്ഞുകൊണ്ട് നിൽക്കാതെ നാടകം തുടങ്ങണോ?
എടോ നാടകം കാണുന്നില്ല.
നാടകം കാണുന്നില്ലേ?
ആ ഓ
അത്രേ ഉള്ളോ? ആ ഇതാ
നാടക പുസ്തകമല്ല, നാടക കലയെന്ന് പറയുന്ന മറ്റൊന്നുണ്ടല്ലോ, അത് കാണുന്നില്ല.
എന്തോന്നാ അത്? അതില്ലെങ്കിൽ ഇപ്പൊ എന്താ? നമ്മുടെ പഴയ നാടകങ്ങൾക്കൊന്നും ഇതുപോലുള്ള വേണ്ടാധീനങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. ഇപ്പോഴെന്താ ഇതിനിത്ര പുതുമ?
എടോ താനും എന്നെ പോലെ വിവരദോഷം പറയാൻ തുടങ്ങിയ എവിടെയാ ഇതിനൊരു അവസാനം? ചുരുക്കി പറഞ്ഞാൽ നാടകം നടക്കൂല. അകത്തോട്ട് പോയിടോ പുസ്തകം.
ഇനിയിപ്പൊ നമ്മളെന്തോ ചെയ്യും?
എന്തോ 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 പറഞ്ഞേ?
നാടകം നടക്കൂല.
നാടകം നടക്കൂലേ? ശിവനേ!
ഞാൻ എവിടെ പോകുന്നു?
എന്റെ പൊന്ന് സാറേ, ഞാൻ ഇനി ഇവിടെ നിന്നാ എന്റെ തടിക്ക് കേടാ. കാര്യങ്ങൾ കണ്ണുപടിമാർ ഇപ്പൊ ഇങ്ങെത്തും. ഞാൻ പോവുകയാ.
എടോ ചാക്കിലെന്താ?
കൊല. ഇന്നത്തെ നാടകത്തിന് വേണ്ടിയുള്ള കൊലയാണ് നാടകക്കുല.
ഇവിടെ കലയാ പ്രശ്നം. അപ്പോഴാണ് ഇയാളുടെ ഒരു കൊല.
കുറച്ചുകൂടി കഴിഞ്ഞാലേ ഇവിടെ ഒരു കൂട്ടക്കൊല നടക്കും. നിന്നാൽ അതും കൂടെ കൊണ്ടുപോകാം.
അയ്യോ, അയാളെ വിടരുത്. തക്കത്തിന് എന്തെങ്കിലും കിട്ടിയാലേ അടിച്ചോണ്ട് പോകും. ആരെ വാരിയാ വെറും കള്ളനാ. താനെന്നെ കള്ളനെന്ന് വിളിച്ചോടോ?
വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്നു വിളിക്കില്ല, താൻ കള്ളനെന്നു വിളിച്ചില്ലേ, കള്ളനെന്നു വിളിച്ചില്ലേ. വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്നു വിളിക്കില്ല, താൻ കള്ളനെന്നു വിളിച്ചില്ലേ, താൻ കള്ളനെന്നു വിളിച്ചില്ലേ.
നിർത്ത്.
വെറുമൊരു
ആ, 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 ആ. അപ്പൊ താൻ കോഴിയെ മോട്ടിച്ചതോ?
ആ, കോഴിയെ മോഷ്ടിച്ചതോ?
അതെനിക്ക്
ആ,
പൊരിച്ച് തിന്നാനായിരുന്നല്ലോ, പൊരിച്ച് തിന്നാനായിരുന്നല്ലോ.
അതെനിക്ക് പൊരിച്ചു തിന്നാനായിരുന്നല്ലോ, പൊരിച്ചു തിന്നാനായിരുന്നല്ലോ.
അപ്പൊ താൻ പശുവിനെ മോട്ടിച്ചതോ?
ആ, പശുവിനെ മോഷ്ടിച്ചതോ?
അതെനിക്ക്
ആ,
പാല് കുടിക്കാനായിരുന്നല്ലോ, പാല് കുടിക്കാനായിരുന്നല്ലോ.
അതെനിക്ക് പാല് കുടിക്കാനായിരുന്നല്ലോ, പാല് കുടിക്കാനായിരുന്നല്ലോ.
അപ്പൊ താൻ തുണി മോട്ടിച്ചതോ?
ആ, തുണി മോഷ്ടിച്ചതോ?
അതെനിക്ക്
ആ,
നാണം മറയ്ക്കാനായിരുന്നല്ലോ, നാണം മറയ്ക്കാനായിരുന്നല്ലോ.
അതെനിക്ക് നാണം മറയ്ക്കാനായിരുന്നല്ലോ, നാണം മറയ്ക്കാനായിരുന്നല്ലോ.
നിർത്ത. ഇവനെ കിട്ടാനി തക്കം കിട്ടുമ്പോഴൊക്കെ എന്നെ അധിക്ഷേപിക്കാൻ നടക്കുക. പൊങ്കുരിശ് കെട്ടവനല്ലേ ആള്.
ശ്രീപതി, ഒന്ന് മിണ്ടാതിരിക്കണ്ടപ്പാ.
നമ്മളെല്ലാം കലാകാരന്മാരല്ലേ? നമ്മുടെ ഇടയ്ക്ക് ജാതി ഭരിക്കും, അമ്മി തല്ലും, കുതികാല് വെട്ടും, കളിക്കുമൊന്നും പാടില്ല. പോരെങ്കിൽ നമ്മളെല്ലാം ഒരേ നാട്ടുകാര്. നമ്മുടെ ഞാടത്തിന് എന്ത് പറ്റിയെന്നാ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് അതിഥിത്വം വലിച്ചോണ്ട് വരാണ്ടിരിക്കണ്ടപ്പാ.
അതെ അതെ, അങ്ങനെ അതിഥിത്വം വലിച്ചോണ്ട് വരാതെ ഇനി ഇപ്പൊ എന്തോ ചെയ്യും?
ഞാനൊരു വഴി പറയാം.
എന്താ?
ഇനിയിപ്പോ എന്തോ ചെയ്യും?
ആസ്ഥാന പണ്ഡിതനായ മണ്ടൻ മുസ്തഫ എന്ന് പറയുന്നു.
എനിക്കൊരു ഭയം തോന്നുന്നു.
എന്താ?
ഇവിടെ നിന്നും ഏതാനും നായിക വടക്ക്
വടക്ക്
ആനകാഴ്ത്താമലയ്ക്കും പതിരപ്പുളുങ്കർമലയ്ക്കും അപ്പുറം
അപ്പുറം
കോട്ടമല എന്നൊരു മലയുണ്ട്.
ഓ കോട്ടമല.
അവിടെ ഒരു ദിവ്യൻ വസിക്കണ്.
ഓ ദിവ്യേ പേര്
കണ്ടം പറയാൻ
കേട്ടാൽ ഞടുങ്ങും.
കണ്ടാ കിടങ്ങും. മൂപ്പര് സ്ഥലത്തെ പ്രധാന ദിവ്യൻ. ഭൂതം, ഭാവി വർത്തമാനങ്ങളെല്ലാം മൂപ്പർക്ക് ബഹു നിശ്ചയം. മൂപ്പരെ സമീപിച്ച നമ്മളെ ഞാടത്തിന് എന്ത് പറ്റി എന്ന് മനസ്സിലാക്കാം.
എന്നാൽ പുറപ്പെടാം.
വെറും കയ്യാ പോയാ പോരാ, ദക്ഷിണ വെക്കണം. ദക്ഷിണ
എന്താണാവോ ദക്ഷിണ?
നല്ല ഞാടൻ സാധനം.
അയ്യോ,
മദ്യം വിഷമമാണ്.
എടോ മദ്യം വിഷമെന്ന് പറ.
അതല്ലടോ, മദ്യം കിട്ടാൻ വിഷമമാണ്.
അതൊക്കെ ഞാൻ സംഘടിപ്പിച്ചോളാം.
എന്നാ ഒന്ന് വേഗമാകട്ടെ.
എങ്കിൽ നമുക്ക് പുറപ്പെടാം.
ഞാൻ വരണോ? ഈ ചാക്കുവെട്ടുമാരും മല കയറാൻ വലിയ പ്രയാസമാ.
എടോ കാണാമറയത്തെങ്ങാനും കൊണ്ട് വെച്ചിട്ട് വാടോ.
ഓക്കെ,
ആഴപ്പഴുത്തൻ മാല കടന്നേ, പതിരിപ്പാളുങ്കൻ മാല കടന്നേ, ഒന്നോടി ഒന്നു നടന്നു വരിൻ ഹൊയ് ഹൊയ്, കോട്ടമലയിലും ചെല്ലുന്നുണ്ടേ ഹൊയ് ഹൊയ്, കോട്ടമലയിലും ചെല്ലുന്നുണ്ടേ, കോട്ടമലയിലും ചെല്ലുന്നുണ്ടേ.
നമ്മൾ പറഞ്ഞ സ്ഥലം ഇതാ.
അതാണ് കണ്ടംബ്രാന്റെ വാസസ്ഥലം. ഞമ്മക്കാർക്കും അവിടെ പോകാൻ അനുവാദമില്ല. മൂപ്പർ ഇവിടെ എത്തിയാൽ ദക്ഷിണ വെക്കണം, ഉണങ്ങണം, കാര്യങ്ങൾ ഉണർത്തിക്കണം. രഹസ്യ ഭാഷയിലെ മൂപ്പര് ഉരിയാടോ. ഉരിയാട്ടം കഴിഞ്ഞാൽ നമ്മളാരും ഇവിടെ നിന്നൂടാ.
ഇപ്പൊ ഇവിടെ എന്താ എന്താ ഒരു മാർഗം?
നമ്മളെല്ലാരും കൂടെ ചേർന്ന് മൂന്ന് പ്രാവശ്യം കണ്ടംബ്രാ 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 എന്ന് ഉറക്കെ വിളിക്കണം.
കണ്ടമ്പ്രാ, കണ്ടമ്പ്രാ, കണ്ടമ്പ്രാ.
കണ്ടംബ്രാ കണ്ടംബ്രാ.
കോട്ടമലയിൽ വാഴുന്നൊരേ ഞങ്ങളുടെ സങ്കടം തീർത്തിടണേ. തെയ്യത്തിനന്ത ദിനം ദിനം താരാ താരാ ദിനം ദിനം തെയ്യത്തിനാര. കോട്ടമലയിൽ ചെന്നൊരേ ഞങ്ങളുടെ സങ്കടം തീർത്തിടണേ. തെയ്യത്തിനന്ത ദിനം ദിനം താരാ താരാ ദിനം ദിനം തെയ്യത്തിനാരാ.
താരാദിനന്ദിനം തെയ്യത്തിനാരാ?
ഒരു പൊലിക ഉലകം പൊലിക, കത്തിച്ചു വെച്ചൊരു ദീപം പൊലിക, ആദിയിൽ വെച്ചൊരരികം വരിക. ഒരു പൊലിക ഉലകം വരിക, ഒരു പൊലിക.
കണ്ടമ്പ്രാ, കണ്ടമ്പ്രാ, ഞങ്ങള് നാടകക്കാരാണ്. ഞങ്ങള് കളിക്കാൻ വെച്ചിരുന്ന നാടകം കാണുന്നില്ല. അത് എവിടെ ഉണ്ടെന്ന് പറയാൻ കരുണ ഉണ്ടാകണമേ.
കാണാവോ? അങ്ങയുടെ അരുളപ്പാട്.
മൂപ്പര് പോയി. ഇനി ഞമ്മക്ക് ഇവിടെ ആർക്കും നിന്നൂടാ. ആ രഹസ്യ ഭാഷയുടെ വശം മനസ്സിലാക്കാതെ വരും. ഞമ്മക്കിനി മണയിൽ പോകാം.
മലയിതിറങ്ങുന്നുണ്ടേ ഹോയ്, പതിരിപ്പളുങ്കൻ മാല കടന്നേ ഹോയ്, ആനക്കഴുത്തൻ മാല ഇറങ്ങി ഹോയ്, നമ്മുടെ നാട്ടിലും എത്തുന്നുണ്ടേ ഹോയ്, നമ്മുടെ നാട്ടിലും എത്തുന്നുണ്ടേ, നമ്മുടെ നാട്ടിലും എത്തുന്നുണ്ടേ.
ആശാൻ എന്തോന്നായി പാടുന്നേ? നാടകം എവിടെ പോയെന്നാ?
ഈ ക്രിഗജപരോ എന്ന് വെച്ചാൽ എന്തോന്നാ സാധനം?
മികച്ചവരോ എന്നല്ല, ക്രി ഗ ജ പോ.
ഇതൊന്നും ആലോചിച്ച് തലമുണ്ടാക്കാനുള്ള ശേഷി നമുക്കില്ല. അതൊക്കെ ഈ ആസ്ഥാന പണ്ഡിതനായ മണ്ടൻ മുസ്തഫയെ കൊണ്ടേ പറ്റൂ. എല്ലാവരും ഒന്ന് ഉത്സാഹിക്കും.
അഖിലാണ്ട മണ്ടന്മാരവരല്ലോ ഞങ്ങൾ, ഞങ്ങളിൽ തിരുമണ്ടൻ മരമണ്ടൻ നീ, ഞങ്ങളിൽ കനിയേണം ശരണം നീ മാത്രം. അഖിലാണ്ട
ക്രി ഗ ജ പോ.
ക്രി ഗ ജ പോ ക്രി ഗ ജ പോ ക്രി ഗ ജ പോ ഗ ജ പോ ഗ ജ പോ ഗ ജ പോ ക്രി.
അതെ, അതാണ് ഉത്തരം. ഗജപോക്രി. ഗജം അതായത് ആന, പോക്രി രാമൻ നായർ. ഗജപോക്രി ആനയെ വാരി രാമൻ നായർ. അയാളാണ് നമ്മുടെ നാടകത്തെ ഓട്ടിച്ചത്.
അയ്യോ അയ്യോ അയ്യോ, തല്ലല്ലേ തല്ലല്ലേ.
എവിടെടാ നാടകം?
ചാക്കിലുണ്ട്,
എവിടെടാ ചാക്ക്?
അപ്പുറത്തിരിപ്പുണ്ട്.
ഇങ്ങോട്ട് വാ.
അയ്യോ അയ്യോ, ഞാനിപ്പോ ചാവേ, എന്നെ രക്ഷിക്കണേ. അയ്യയ്യോ, ഇതല്ലേ നമ്മുടെ നാടകം?
നമ്മുടെ അരുമ നാടകം.
എന്നാലും ഇത്രയും വയറ്റുള്ള നാടകത്തെ മോട്ടിക്കാൻ ഓനെങ്ങനെ ധൈര്യം വന്നത്?
അറിയാതെ ഒരു ശരി പറ്റി പോയതാണ്.
അയ്യോയ്യോ, നാടകത്തിന്റെ തല തിരിഞ്ഞിരിക്കുന്നു.
തല തിരിഞ്ഞതോ കല തിരിഞ്ഞതോ?
നിങ്ങളുടെയൊക്കെ കൈത്രയം കൊണ്ടാ.
എവിടെയും പോയി രക്ഷപ്പെടാമെന്ന് വെച്ചാൽ സമ്മതിക്കത്തില്ല ഈ കാലന്മാര്. ഈ രാമൻ നായരുടെ കാല് പിടിച്ചിട്ടാ ഒന്ന് രക്ഷിക്കാമെന്ന് ഏറ്റത്, അതും മുടക്കി ഈ കാലമാടന്മാര്. അയ്യോ,
എന്തിനാ നാടകമേ നീ ഓടിപ്പോകുന്നത്? ഒന്നാം തരം ഭക്ഷണം, ഒന്നാം തരം ശിക്ഷണം.
കഷണം കഷണം മതിയടോ. ആരേലും എനിക്ക് ഇത്തിരി വെള്ളം തായോ?
വെള്ളം കൊണ്ടുവാ.
എന്താ കഴിഞ്ഞു?
ഓടിച്ചവനെ ചതിച്ചാ.
നിങ്ങളുടെയൊക്കെ ഉത്സാഹം കാരണം നാടകം വെള്ളമിറക്കാതെ ചത്തു.
നാളത്തെ പത്രത്തിൽ വാർത്ത വരുമേ. കുറേ നടന്മാരും പരേതനായ ഒരു നാടകവും. ശവമെടുക്കും. ശവത്തിനും പിടികൂടലോ. ഇവിടെ നടന്നതെല്ലാം നിങ്ങൾ കണ്ടുവല്ലോ. നമ്മുടെ നാടകം ഭാഗ്യസഹജമായ അസുഖ നിമിത്തം വെള്ളമിറക്കാതെ അകാലത്തിൽ പൊലിഞ്ഞു. ഇനി നാടകം തുടരാൻ നിവൃത്തിയില്ല. നാളത്തെ പത്രത്തിലേക്ക് ഒരു ഫോട്ടോ കൂടി.